കിരീടം കാണാതായ സംഭവം ബിജെപി പ്രതിഷേധ മാർച്ച് നടത്തി. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ കിരീടം കാണാതായ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പഴയന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവസ്വം ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഉപദേശക സമിതിയും ദേവസ്വം ഓഫീസറും മുൻ ദേവസ്വം മന്ത്രിയും എംപിയുമായ കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ ഇതിന് ഉത്തരവാദികളാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ പറഞ്ഞു. മണ്ഡലം general secretary T H Arun, area president P V Vaidyanathan, RSS Mandal കാര്യവാഹ് സുരേഷ് ബാബു, മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സുരേഷ് വെന്നൂർ, പഞ്ചായത്ത് സഹ ഇൻചാർജ് ശശി വെന്നൂർ, എളനാട് ഏരിയ പ്രസിഡന്റ് അനൂപ് എം യു, വിശ്വ ഹിന്ദു പരിഷത്ത് ഖണ്ഡ് സെക്രട്ടറി സുരേഷ് കുമാർ, വിശ്വ ഹിന്ദു പരിഷത്ത് സ്ഥാനീയ സമിതി പ്രസിഡന്റ് കെ പി വിജയകുമാർ, പരിവാർ പ്രസ്ഥാനത്തിന്റെ മുതിർന്ന കാര്യകർത്താക്കളായ ടി വാസുദേവൻ, എൻ ആർ വേണുഗോപാൽ, മോഹനൻ പഴയടത്ത്, വേണുഗോപാൽ, പ്രദീപ് കുമാർ തുടങ്ങി നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു.
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ ബിജെപി!
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ,
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ,
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ,
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ
സ്വർണ്ണ കിരീടം കാണാനില്ല.
സ്വർണ്ണ കിരീടം കാണാനില്ല.
സ്വർണ്ണ കിരീടം കാണാനില്ല.
സ്വർണ്ണ കിരീടം കാണാനില്ല.
കക്കലും മുക്കലും തൊഴിലാക്കി.
കക്കലും മുക്കലും തൊഴിലാക്കി.
കക്കലും മുക്കലും തൊഴിലാക്കി.
കക്കലും മുക്കലും തൊഴിലാക്കി.
ചെഗുവേരയുടെ കൂട്ടാളി.
ചെഗുവേരയുടെ കൂട്ടാളി.
ചെഗുവേരയുടെ കൂട്ടാളി.
ചെഗുവേരയുടെ കൂട്ടാളി.
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ ബിജെപി!
കക്കലും മുക്കലും തൊഴിലാക്കി.
കക്കലും മുക്കലും തൊഴിലാക്കി.
കക്കലും മുക്കലും തൊഴിലാക്കി.
കക്കലും മുക്കലും തൊഴിലാക്കി.
ചെഗുവേരയുടെ കൂട്ടാളി.
ചെഗുവേരയുടെ കൂട്ടാളി.
ദിനേശൻ എന്നൊരു ഓഫീസർ.
ദിനേശൻ എന്നൊരു ഓഫീസർ.
ദിനേശൻ എന്നൊരു ഓഫീസർ.
ദിനേശൻ എന്നൊരു ഓഫീസർ.
സ്വർണ്ണ കിരീടം കട്ടുകൊണ്ടുപോയി.
സ്വർണ്ണ കിരീടം കട്ടുകൊണ്ടുപോയി.
സ്വർണ്ണ കിരീടം കട്ടുകൊണ്ടുപോയി.
സ്വർണ്ണ കിരീടം കട്ടുകൊണ്ടുപോയി.
പ്രതിഷേധം, പ്രതിഷേധം!
ബിജെപി!
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ ബിജെപി!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ,
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ,
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ,
നമ്മുടെ പഴയന്നൂർ ദേവിയുടെ
സ്വർണ്ണ കിരീടം കാണാനില്ല.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് പഴയന്നൂര് ഭഗവതി ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ മാർച്ചാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാൻ കഴിയും, കഴിഞ്ഞ ദിവസങ്ങളിൽ പഴയന്നൂരെ മാത്രമല്ല ഹൈന്ദവ ജനതയെ ആകെ വിഷമത്തിലാക്കിക്കൊണ്ട് ഭഗവതിയുടെ കിരീടം കാണാനില്ല എന്നുള്ള ആ ഒരു വാർത്ത വരാനിടയായി. ആ വാർത്ത വരാനിടയായപ്പോഴാണ് ഈ പഴയന്നൂരിലെ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ ആബാലവൃന്ദം വിശ്വാസികളും വിവിധ ക്ഷേത്ര കമ്മിറ്റികളുമെല്ലാം തന്നെ ഈ വിവരം അറിയുന്നത് ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ്. അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്, ഇവിടുത്തെ ദേവസ്വം ഓഫീസർ ലീവിന് പോയി 14-ാം തീയതി പുതിയ ദേവസ്വം ഓഫീസർ ചാർജ് എടുത്തപ്പോൾ ആ ചാർജ് എടുക്കുന്ന സമയത്ത് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ വസ്തുവകകൾ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് ആ രജിസ്റ്ററിൽ ഒപ്പുവെക്കണം എന്നുള്ളതാണ്. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഇവിടുത്തെ ദേവിയുടെ കിരീടം കാണാനില്ലെന്നുള്ള വാർത്ത ഉണ്ടാവുന്നത്. ആ വാർത്ത 14-ാം തീയതി ഇവിടുത്തെ ചാർജ് ഏറ്റെടുത്ത സച്ചിൻ എന്ന ദേവസ്വം ഓഫീസർ 18-ാം തീയതി വരെ ആ വാർത്ത പോലീസിനെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെയോ അറിയിക്കാതെ മനഃപൂർവ്വം പൂഴ്ത്തിവെക്കുന്നൊരവസ്ഥയുണ്ടായി. ആ അവസ്ഥ ഇത് ഇവിടുത്തെ ഒരു മാത്രം വിഷയമല്ല, കേരളത്തിലെമ്പാടും പല ക്ഷേത്രങ്ങളിലും ദേവീദേവന്മാരുടെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ സ്വത്തുവകകൾ കട്ടുമുടിപ്പിക്കുന്ന പ്രവണതയാണ് ഇവിടുത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM-ന്റെ നേതൃത്വം കൊടുക്കുന്ന ദേവസ്വം ബോർഡും അതിന് വകുപ്പ് മന്ത്രിയും എല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ഈ വസ്തുതകൾ അറിഞ്ഞിട്ടും ദിവസങ്ങളോളം പരാതിപ്പെടാതെ ഇത് മൂടിവെക്കാനുള്ള തീവ്രമായ ശ്രമത്തിനൊടുവിലാണ് ആ സംഭവം പുറത്തു വന്നത്. ഈ തരത്തിലുള്ള ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ നടന്ന് പല പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടും അതെല്ലാം തന്നെ മൂടി വെക്കപ്പെട്ടു എന്നുള്ള വസ്തുത നമുക്ക് കാണാൻ കഴിയും. തൃപ്പൂണിത്തുറ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇവിടത്തെ സംബന്ധിച്ച് ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന, ഇതിനെല്ലാം കഴിഞ്ഞ 2 വർഷക്കാലമായി ഇവിടുത്തെ ദേവസ്വം ഓഫീസറായിരുന്ന ദിനേശൻ എന്നുള്ള വ്യക്തി ശരിക്കു പറഞ്ഞാൽ അദ്ദേഹം ഒരു ക്ഷേത്രത്തിന്റെ ഓഫീസറായിരിക്കാൻ യാതൊരുവിധ യോഗ്യതയുമില്ല എന്ന് വേണം പറയാൻ.
അദ്ദേഹം ചാർജ് എടുത്ത ശേഷം ഇവിടുത്തെ ഒരു ഉപദേശക സമിതി ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് കടന്നപ്പോൾ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിന് വേണ്ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ ഏകകണ്ഠമായി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കൊടുത്ത ആ പാനൽ മാത്രം മൂന്നോളം പാനലുകൾ കൊടുത്ത് ആ ഒരൊറ്റ പാനൽ മാത്രം അംഗീകരിച്ച് ഇതാണ് ഇവിടുത്തെ കമ്മിറ്റി എന്ന് പ്രഖ്യാപിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളെയും വിശ്വാസികളുടെയും കരത്തടിക്കുന്ന സമീപനമാണ് അന്ന് മുതൽ ഇവിടുത്തെ ദേവസ്വം ഓഫീസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തിനാ എന്നുള്ളത് ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി. ഇവിടുത്തെ ദേവിയുടെ കിരീടവും ഇവിടുത്തെ വസ്തുക്കളും അതേപോലെ തന്നെ പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ഇനി അറിയാൻ കഴിയണം. എന്തൊക്കെയാണ് ഈ ദേവിയുടെ സ്വത്ത്, എന്തൊക്കെയാണ് ഇവിടെ രജിസ്റ്റർ ഉള്ളത് എന്നുള്ളത് പബ്ലിഷ് ചെയ്യണം. കാരണം ഇതല്ലെങ്കിൽ നാളെ ഈ തരത്തിലുള്ള പ്രവണതയുമായി ഇവിടുത്തെ ദേവസ്വം ബോർഡും ഇത്തരത്തിലുള്ള ഓഫീസർമാരും വന്നു കഴിഞ്ഞാൽ മുഴുവൻ കൊള്ളയടിക്കുന്ന സമീപനമാണ് ഉണ്ടാവുക. ആ ദിനേശൻ എന്നുള്ള ആ ഓഫീസർ ഈ കിരീടം കണ്ണിൽ കണ്ണു വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയെ ഏകകണ്ഠമായി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപിച്ച് അവരും ഈ ഉപദേശക സമിതിയും അതേപോലെ തന്നെ ദേവസ്വം ഓഫീസറും ദേവസ്വം ബോർഡും കൂടിയുള്ള ഒത്തുകളിയാണ് ഈ കിരീടം ഇവിടെ കാണാനില്ല അല്ലെങ്കിൽ കളവ് പോയതിന്റെ ഉത്തരവാദി ഇവിടുത്തെ ദേവസ്വം ഓഫീസർ മാത്രമല്ല, ഇവിടുത്തെ ഉപദേശക സമിതിയും ഇവിടുത്തെ ദേവസ്വം ബോർഡും അതിന് മറുപടി പറയാണ്. മാത്രമല്ല സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ ഇരിക്കുന്ന സമയത്ത് ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ എംഎൽഎയും ഇവിടെ ഈ വകുപ്പ് കൈകാര്യം ചെയ്ത ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി ഇപ്പോഴത്തെ എംപിയുമായ കെ രാധാകൃഷ്ണൻ ഇതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ഈ ദേവസ്വം ദിനേശൻ എന്ന ദേവസ്വം ഓഫീസർ ഇവിടെ ചാർജ് എടുക്കുകയും ഇവിടുത്തെ ഏകകണ്ഠമായി ഒരു കമ്മിറ്റിയെ നിഷ്ഠൂരം പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് മാറുകയും ആ കിരീടം കളവ് പോയിട്ടുമുള്ളത് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇരിക്കുന്ന സമയത്താണ്.
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.